ഇന്ന് നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടാൻ എന്താ വഴി, ചില കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഇങ്ങനെയൊരു ചോദ്യം, ജീവിതത്തിൽ രക്ഷപ്പെടാൻ എന്താ വഴി, എൻ്റെ ചില ക്ലയൻസുകളൊക്കെ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണിത്. പലരും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ജീവിതത്തിൽ രക്ഷപ്പെടാൻ എന്താ വഴി, ജീവിതത്തിൽ രക്ഷപ്പെടുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും പ്രശ്നങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ അഴിക്കാറുണ്ട്. അതിൽ പല പ്രശ്നങ്ങളും മനസ്സിൻ്റെ ചില ചിന്തകളാണെന്നും അവർക്ക് തന്നെ തിരിച്ചറിയാറുമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മൂന്ന് രീതിയിലാണ്. ഒന്ന്, നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അത് മാനസികമായിട്ടുള്ള ആരോഗ്യം, മനസ്സിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അനാവശ്യമായിട്ടുള്ള ടെൻഷൻ, നെഗറ്റീവ് ചിന്തകൾ, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ, പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുക, പെട്ടെന്ന് സങ്കടം വരിക, സ്ട്രെസ്, ടെൻഷൻ, ഇങ്ങനെ പല രീതിയിലും മനസ്സിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. പിന്നെ മറ്റൊരു പ്രശ്നമാണ് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. എത്ര തന്നെ കഠിനമായി അധ്വാനിച്ചിട്ടും എത്ര തന്നെ ജീവിതത്തിൽ സാമ്പത്തികമായി ഉയരണമെന്ന് ആഗ്രഹിച്ചിട്ടും ശ്രമിച്ചിട്ടും അങ്ങനെ എത്താൻ പറ്റാത്ത അവസ്ഥ. പിന്നെ മറ്റൊന്നാണ് ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ. നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കുന്നില്ല, ഉള്ള ബന്ധങ്ങൾ നിലനിർത്തുവാൻ സാധിക്കുന്നില്ല. ഫാമിലിയിലെ ബന്ധങ്ങളിലെ പ്രശ്നം, സൗഹൃദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ബന്ധങ്ങളിലെ പ്രശ്നം, ബന്ധുക്കളുമായിട്ട് ബന്ധപ്പെട്ട ബന്ധങ്ങളിലെ പ്രശ്നം, ഇങ്ങനെ റിലേഷൻഷിപ്പുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ചില ആളുകൾക്ക് എല്ലാതും പ്രശ്നമാണ്, ഈ മൂന്ന് മേഖലയിലും പ്രശ്നമാണ്. ചില ആളുകൾക്ക് ബന്ധങ്ങൾ കുഴപ്പമില്ല, ആരോഗ്യം ഓക്കെയാണ്, പക്ഷെ സമ്പത്ത് ശരിയല്ല. ചില ആളുകൾക്ക് സമ്പത്ത് ശരിയാണ്, എന്നാൽ ആരോഗ്യം ശരിയല്ല. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുമായിട്ടാണ് ആളുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരാ 5 ടെക്നിക്ക്, 10 ടെക്നിക്ക്, ഇത് ചെയ്യുക, അത് ചെയ്യുക, ഇതൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ടെക്നിക്കുകളൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ ഈ ടെക്നിക്കുകളിലൂടെ ആരും രക്ഷപ്പെട്ടിട്ടുമില്ല. അപ്പോൾ അത് ടെക്നിക്കുകളുടെ പ്രശ്നമല്ല, നമ്മളത് ഉപയോഗിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പഠിച്ച് ശരിയാക്കണം, പെട്ടെന്ന് പറയൂ എന്ന ഒരു ചിന്താഗതിയോടെ ഇരിക്കാതെ നിങ്ങളുടെ ശ്രദ്ധ പരിപൂർണമായും ഇവിടെ നിലനിർത്തി ഞാൻ പറയുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലേക്ക് പരിപൂർണമായ ശ്രദ്ധ കൊടുത്ത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറക്കുവാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കി മാറ്റുവാൻ സാധിക്കും. എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ശരിയാവണം എന്ന ചിന്ത മാറ്റി നിങ്ങളെ പരിപൂർണമായിട്ടും ഇവിടെ നിലനിർത്തുക. നിങ്ങളുടെ മനസ്സിനൊരു കമൻറ്റ് കൊടുക്കുക. എൻ്റെ ജീവിതം മാറ്റിമറിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാനിപ്പോൾ പഠിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പരിപൂർണമായിട്ടുള്ള ശ്രദ്ധയും ഫോക്കസും ഇവിടെ നിലനിർത്തും എന്ന ഒരു കമൻറ്റ് നിങ്ങൾ മനസ്സിന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് വല്ലാതെ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുകയില്ല. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യമായി നമ്മുടെ പ്രശ്നമാണ് എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജീവിതത്തിലെല്ലാം പ്രശ്നമാണ് എന്നൊക്കെ ഉത്തരം മനസ്സിലേക്ക് വന്നേക്കാം. എന്നാൽ ആഴത്തിലിറങ്ങി ചോദിക്കുക നിങ്ങളുടെ മനസ്സിനോട്, എന്നെ ഏറ്റവും അലട്ടുന്ന, ഏറ്റവും ബുദ്ധിമുട്ടുള്ള എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഏത് പ്രശ്നത്തിനാണ് ഞാൻ പരിഹാരം കണ്ടെത്തേണ്ടത്? ആ ഒരു പ്രശ്നത്തെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. സാമ്പത്തികമാവാം, ബന്ധങ്ങളിലുള്ള പ്രശ്നമാവാം, ജോലിയിലെ പ്രശ്നമായിരിക്കാം. അങ്ങനെ എന്താണോ ആ പ്രശ്നം അത് മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനെ നിങ്ങളൊന്ന് നോക്കിക്കാണുവാൻ പരിശ്രമിക്കുക. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലും എൻ്റെ കോച്ചിങ് ക്ലയൻസ്, ഒരുപാട് ക്ലയൻസിന് ജീവിതത്തിൽ മാറ്റം വരുത്തിയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ ഇത് കേട്ട് ഒന്നോ രണ്ടോ മൂന്നോ തവണ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ പ്രശ്നം എന്താണെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുക. പലപ്പോഴും നമ്മൾ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വ്യക്തമായി തിരിച്ചറിയാറില്ല. അത് മനസ്സിൽ കിടന്ന് കളിക്കുന്നു, കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അബോധമായി ചിന്തകളിലൊക്കെ ഇത് നമ്മെ വന്ന് അലട്ടുന്നു. പക്ഷെ എന്താണ് പ്രശ്നം? അതിൻ്റെ കൂടെ ഇരുന്ന് അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ പലപ്പോഴും നമ്മൾ ശ്രമിക്കാറില്ല. അതിന് കാരണം ആ പ്രശ്നം എന്താണെന്ന് വിശദമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ അതെന്നെ കൂടുതൽ അസ്വസ്ഥനാക്കുമോ, എനിക്ക് കൂടുതൽ പ്രയാസം തരുമോ എന്ന ഭയചിന്തകൾ കൊണ്ടാണ്. ഭയന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് പുരോഗതി ഉണ്ടാവുകയില്ല. ഭയമുണ്ടെങ്കിൽ കൂടി അതിനെ നേരിടുവാനും മുന്നോട്ട് പോകാനും തീരുമാനിച്ചു കഴിഞ്ഞാൽ മാത്രമേ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നമുക്ക് തരണം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ പുരോഗതിയും വളർച്ചയും നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന്, അതിനെ കൃത്യമായി മനസ്സിലാക്കുന്നതിന്.
നിങ്ങളുടെ ബന്ധങ്ങളിലുള്ള പ്രശ്നമാണെങ്കിൽ ഏത് വ്യക്തിയുമായിട്ട് എന്താണ് പ്രശ്നം, എന്ത് ഇഷ്യൂ ആണ് ഉണ്ടായത്, വിശദമായിട്ട് നിങ്ങൾക്ക് അതിനെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം, എഴുതി വയ്ക്കാം. നിങ്ങളുടെ ജോലി സ്ഥലത്താണ് നിങ്ങൾക്ക് പ്രശ്നമെന്നുണ്ടെങ്കിൽ, എന്റെ ജോലി സ്ഥലം എപ്പോഴും പ്രശ്നമാണ്, ബോസ് പ്രശ്നമാണ് എന്ന് വെറുതെ ചിന്തിക്കുന്നതിന് പകരം എന്താണ് പ്രശ്നം, ജോലി സ്ഥലത്ത് കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ബോസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, വിശദമായിട്ട് അതിനെ കൃത്യമായി നിങ്ങൾ ഡിഫൈൻ ചെയ്യുക. അതായത് നിങ്ങളുടെ പ്രശ്നത്തെ ഒന്ന് നോക്കിക്കാണുക. നിങ്ങളിതുവരെ പ്രശ്നമാണ് പ്രശ്നമാണ് പ്രോബ്ലമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു എന്നല്ലാതെ കൃത്യമായി അത് എന്താണ് എന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. കൃത്യമായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങിയാൽ തന്നെ ഈ പ്രശ്നങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളല്ല, അല്ലെങ്കിൽ ഈ പ്രശ്നത്തെ എനിക്ക് പരിഹരിക്കുവാൻ സാധിക്കും എന്നൊരു ആത്മവിശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. അതിനുവേണ്ട പരിഹാര മാർഗങ്ങൾ നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങൾക്ക് നൽകുന്നതുമായിരിക്കും. അപ്പോൾ പ്രശ്നത്തെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഇനി നമ്മുടെ ഏറ്റവും വലിയ അസറ്റ്, സ്വത്ത്, ട്രഷർ എന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധയാണ്, ഫോക്കസാണ്. ഫോക്കസ് ശരിയല്ലെങ്കിൽ, ശ്രദ്ധയെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അടിക്കടി വന്നുകൊണ്ടിരിക്കും. ജീവിതത്തിൽ കാര്യമായിട്ടുള്ള വളർച്ചയൊന്നും നമുക്ക് നേടുവാൻ സാധ്യമല്ല. മിക്കവാറും എല്ലാ മേഖലകളിലും നമുക്ക് തിരിച്ചടികൾ നേരിട്ട് കൊണ്ട് ഇരിക്കേണ്ടി വരികയും ചെയ്യും. നമ്മുടെ കോച്ചിങ് പ്രോഗ്രാമിലൊക്കെ കൂടുതലും നമ്മൾ ഊന്നൽ കൊടുക്കുന്നത് അറ്റൻഷനെ, ഫോക്കസിനെ, ശ്രദ്ധയെ ട്രെയിൻ ചെയ്തെടുപ്പിച്ച് കൃത്യമായി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധയെ നിലനിർത്തുവാൻ വേണ്ടി അതിനുവേണ്ട പരിശീലനമൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ അതിന്റെ പ്രാധാന്യം എന്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് വേണ്ടതെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് പരിപൂർണമായ ശ്രദ്ധ ഒരല്പസമയം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ പ്രശ്നങ്ങൾ അതിജീവിക്കുക എന്നത് കുറച്ച് ശ്രമകരമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയെ ശരിയായ ദിശയിൽ നിലനിർത്തുവാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മനസ്സ് പറയുകയാണ്, അടുത്ത വീഡിയോ കാണാം, അടുത്ത പ്രശ്നപരിഹാരത്തിലേക്ക് അതിനെക്കുറിച്ച് പറയുന്ന വീഡിയോയിലേക്ക് നോക്കാം, അല്ലെങ്കിൽ അടുത്ത ഒരു എന്റർടൈൻമെൻറ്റ് റീൽസ് കാണാം, ഇങ്ങനെയൊക്കെ മനസ്സ് നിങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങൾ ആ റീൽസിലേക്ക് പോകുന്നു, അടുത്ത വീഡിയോയിലേക്ക് പോകുന്നു, പിന്നീട് അടുത്ത വീഡിയോയിലേക്ക് പോകുന്നു. ഇങ്ങനെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു തരത്തിലും നിങ്ങൾക്ക് സഹായകരമാവില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ശ്രദ്ധ, ഫോക്കസിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു വരികയും ചെയ്യും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ പറയുകയാണ്, നിങ്ങളുടെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ അർജ്, അടുത്ത വീഡിയോയിലേക്ക് പോകണം, അടുത്തത് കാണണം എന്ന ആ ഒരു ചിന്ത മാറ്റി ഇപ്പോൾ പരിപൂർണമായ ശ്രദ്ധ ഇവിടെ നിലനിർത്തി ഈ ചെയ്യുന്ന കാര്യത്തിലേക്ക് പരിപൂർണമായും ശ്രദ്ധ കൊടുക്കാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഈ ഒരു സമയം ഇന്ന കാര്യം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത് കേൾക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. എൻ്റെ മനസ്സ് എന്തൊക്കെ പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചാലും ഈ ഒരു സമയം കഴിയുന്നതുവരെ എൻ്റെ ശ്രദ്ധ പരിപൂർണമായി ഞാനിവിടെ നിലനിർത്തും. അങ്ങനെ നിങ്ങളൊന്ന് പരിശീലിപ്പിച്ച് നോക്കൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള വീഡിയോസ് കണ്ട് അങ്ങനെ ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ ഒരു ശീലം ഉണ്ടെങ്കിൽ ഒരു വീഡിയോ പരിപൂർണമായും കഴിഞ്ഞിട്ട് അടുത്തത് കാണും എന്ന് തീരുമാനിച്ച് മനസ്സിനെ അവിടെ നിലനിർത്താൻ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഒരല്പസമയം വെറുതെ ഇരിക്കാൻ തീരുമാനിച്ചു നോക്കൂ. ആ സമയങ്ങളിലൊക്കെ മനസ്സ് പറയും, ഓ ഇതെന്തൊരു ബോറിംഗാണ്, ഇതൊരു സുഖമില്ല, അടുത്തതിലേക്ക് പോകാം. ഇങ്ങനെ മനസ്സിന് നമ്മൾ ഒരു കാര്യത്തിൽ നിന്നും മറ്റൊരു കാര്യത്തിലേക്ക് ഒരു കുരങ്ങിനെ പോലെ ഇങ്ങനെ ചാടി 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 പോകാൻ വേണ്ടി അനുവദിച്ചതുകൊണ്ട് കൃത്യമായി നമ്മുടെ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്തുന്നത് വരെ ഞാൻ മുന്നോട്ട് പോകും എന്ന ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കുവാൻ സാധിക്കാതെ വരുന്നു. എന്നാൽ നമ്മുടെ ശ്രദ്ധ പ്രാക്ടീസിലൂടെയും ട്രെയിനിങ്ങിലൂടെയും നമ്മൾ നേടിയെടുത്തു കഴിഞ്ഞാൽ എന്ത് പ്രശ്നമാണ് അല്ലെങ്കിൽ എന്ത് ലക്ഷ്യമാണ് നേടേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അത് നേടുന്നത് വരെ കൺസിസ്റ്റൻ്റായിട്ട് എന്തൊക്കെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടെങ്കിലും നമ്മളത് നേടിയെടുക്കുന്നത് വരെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഏത് പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിലും ഏത് സ്വപ്നം നേടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ശ്രദ്ധയില്ലാതെ, പരിപൂർണമായ ഫോക്കസ് ഇല്ലാതെ അത് സാധ്യമല്ല എന്നത് തന്നെ. പരിപൂർണമായ ഫോക്കസ് പ്രാക്ടീസിലൂടെ നിങ്ങൾ നേടിയെടുത്തുവെങ്കിൽ നിങ്ങളുടെ ഏത് സ്വപ്നങ്ങളും നേടിയെടുക്കുവാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ബ്രെയിനിനുണ്ട്. നിങ്ങളുടെ ഏത് പ്രശ്നത്തെയും തരണം ചെയ്യുന്നുള്ള കപ്പാസിറ്റിയും നിങ്ങളുടെ ബ്രെയിനിന് അല്ലെങ്കിൽ മനസ്സിനുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ക്വാളിറ്റി നല്ല ഫോക്കസ്, നല്ല ശ്രദ്ധയാണ്. നമ്മുടെ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലൊന്നാണ് സോഷ്യൽ മീഡിയ. അതിനർത്ഥം സോഷ്യൽ മീഡിയ പരിപൂർണമായും തെറ്റാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല എന്നല്ല. എന്നാൽ നമുക്കറിയണം എവിടെയായിരിക്കണം ഇതിൻ്റെ അതിര്, എവിടെ നിർത്തണം, എവിടെ തുടങ്ങണം, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. പലപ്പോഴും നമ്മുടെ മനസ്സ് ബോറടിക്കുക എന്ന പ്രതിഭാസത്തെ വെറുക്കുന്നു. എന്നാൽ ഞാനൊന്ന് പറയട്ടെ, എത്രമാത്രം ബോറടിപ്പിക്കുന്ന സാഹചര്യങ്ങളിലൂടെ പോകുവാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുവോ അത്രമാത്രം നിങ്ങളുടെ ശ്രദ്ധയും ഏകാഗ്രതയും ഫോക്കസുമൊക്കെ വർദ്ധിക്കുകയും ചെയ്യും. മെഡിറ്റേഷൻ ചെയ്യുക എന്നൊരു പ്രോസസ്സുണ്ട്. വളരെ ബോറിംഗ് ആയിട്ടുള്ളൊരു കാര്യം. കണ്ണടച്ചിരിക്കുക, ശ്വാസത്തെ ശ്രദ്ധിക്കുക എന്ന പ്രോസസ്സ് ബോറിംഗ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനെത്രയോ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബ്രെയിൻ കപ്പാസിറ്റി കൂടുന്നു, ഏകാഗ്രത വർദ്ധിക്കുന്നു, ഫോക്കസ് വർദ്ധിക്കുന്നു, നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷൻ വർദ്ധിക്കുന്നു, സ്ട്രെസ്സ് കുറയുന്നു, ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നു. ഇങ്ങനെ നൂറായിരം ഗുണങ്ങൾ അതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളെ ബോറടിപ്പിക്കുന്ന ചില ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ശ്രദ്ധയെ നമുക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. മെഡിറ്റേഷൻ അതിലൊന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ വീഡിയോസോ മറ്റോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യുക. ശ്വാസഗതി ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ശരീരത്തെ ഒന്ന് ഫീൽ ചെയ്യുക. ഇതൊക്കെ നമുക്ക് ഏത് നിമിഷത്തിലും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഏകാഗ്രത, ഫോക്കസ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഫോക്കസ് വർദ്ധിക്കുന്ന സമയത്ത് നമ്മുടെ പ്രശ്നങ്ങളെ നേരിടുന്നതിനും മനസ്സിലാക്കുന്നതിനും പരിഹരിക്കുന്നതിനുമൊക്കെ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക്, പിന്നീട് വേറൊരു കാര്യത്തിലേക്ക്, പിന്നെ മറ്റൊരു കാര്യത്തിലേക്ക്, ഇങ്ങനെ മനസ്സ് ചാടിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിക്ക് ഒരിക്കലും ജീവിതത്തിൽ ഉയരുവാനോ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനോ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കുവാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് ശ്രദ്ധയെ വർദ്ധിപ്പിക്കുക, ഫോക്കസ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യുക.
ഇനി നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് അല്ലെങ്കിൽ സ്വപ്നങ്ങൾ നേടുന്നതിന് ആവശ്യമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ വികാരങ്ങളെ മാനേജ് ചെയ്യുവാൻ പഠിക്കുക, ഇമോഷൻസിനെ മാനേജ് ചെയ്യുവാൻ പഠിക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഞാനിവിടെ ഇമോഷൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും നമ്മുടെ നെഗറ്റീവ് ഇമോഷൻസിനെയാണ്. ദേഷ്യം, വെറുപ്പ്, അതുപോലെ പെട്ടെന്ന് ഇമോഷണലാവുക, പെട്ടെന്ന് നിരാശ ചിന്താഗതിയിലേക്ക് പോവുക, ഇതിനെ ശരിയായ രീതിയിൽ നമ്മൾ മാനേജ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾ ശ്രമിച്ചു, പരാജയപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങളെ റിജക്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ റിജക്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഇമോഷൻസ്, പരാജയവും പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഉള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആദ്യം തന്നെ ഉണ്ടാകുന്ന ഇമോഷൻ വളരെ നിരാശയായിരിക്കും, പിന്നെ വെറുപ്പായിരിക്കും, പിന്നെ ദേഷ്യമൊക്കെ ആയിരിക്കും. അപ്പോൾ ചെറിയൊരു കാര്യം വന്നാൽ തന്നെ, ചെറിയൊരു റിജക്ഷൻ വന്നാൽ തന്നെ, ചെറിയൊരു പരാജയം സംഭവിച്ചാൽ തന്നെ അദ്ദേഹത്തിന് ശക്തമായിട്ടുള്ള ഇത്തരം വികാരങ്ങൾ മനസ്സിൽ വരികയും അത് അദ്ദേഹത്തെ കൂടുതൽ തളർത്തുകയും ചെയ്യും. അങ്ങനെ വീണ്ടും വീണ്ടും ഇത്തരം ഇമോഷൻസ്, നെഗറ്റീവായിട്ടുള്ള ദേഷ്യം, അസ്വസ്ഥത, വെറുപ്പ്, സങ്കടം, ഇതൊക്കെ പലതവണ അദ്ദേഹത്തിന് അനുഭവപ്പെടുമ്പോൾ ഒരല്പം ചെറിയൊരു പ്രശ്നം വരുമ്പോൾ തന്നെ അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇത്തരം ഇമോഷൻസിലേക്ക് പോവുകയും ചെയ്യും. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിന് അതൊരു ശീലമായി. അപ്പോൾ അത്തരത്തിലുള്ളൊരു വികാരത്തിലേക്ക് പോവുക എന്നത് വളരെ ഈസിയാണ് അദ്ദേഹത്തിൻ്റെ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം. ചെറിയൊരു പ്രശ്നം വന്നാൽ തന്നെ അത്തരം ഇമോഷൻസിലേക്ക് മനസ്സ് പോവുകയും അങ്ങനെ അത് മണിക്കൂറുകളും ദിവസങ്ങളും എടുക്കുകയും ചെയ്യും അതിൽ നിന്ന് റിക്കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കുക, സന്തോഷം കണ്ടെത്തുക, സമാധാനപരമായിട്ടിരിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. കാരണം അദ്ദേഹം കൂടുതലും ഈ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ്, സങ്കടം, ദേഷ്യം, അസ്വസ്ഥത ഇതിൽ കിടന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ പ്രാക്ടീസ് ചെയ്തതുകൊണ്ട് ആ ഇമോഷൻസിലേക്ക്, അത്തരത്തിലുള്ള ഇമോഷൻസിലേക്ക് പോവുക എന്നതായിരിക്കും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ള കാര്യം.
എന്നാൽ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും സന്തോഷിക്കാനും സമാധാനത്തിലിരിക്കുവാനുള്ള സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സ് കണ്ടെത്തുകയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഹാപ്പി ആവാനും സമാധാനത്തിലിരിക്കുവാനും സാധിക്കുന്നു. നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിലേക്ക് പോകുന്നതിന്, ദേഷ്യം, അസ്വസ്ഥത, സങ്കടം ഇതിലേക്കൊക്കെ പോകുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുകയും ചെയ്യും. കാരണം അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത് സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഇത്തരത്തിലുള്ള വികാരങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ പ്രതിസന്ധിയിലൂടെ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഇമോഷൻസിനെ, വികാരങ്ങളെ മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ പരിശീലനത്തിലൂടെ, പ്രാക്ടീസിലൂടെ സന്തോഷവും സമാധാനവും കണ്ടെത്തുന്ന വികാരങ്ങളെ, ഇമോഷൻസിനെ ഇവോക്ക് ചെയ്യുന്ന പ്രാക്ടീസുകൾ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ബോധപൂർവം പ്രാക്ടീസിലൂടെ സന്തോഷവും സമാധാനവും കണ്ടെത്തുന്ന വികാരത്തെ പെട്ടെന്ന് ഉൾക്കൊള്ളുവാനും പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും അത് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനം ഒക്കെ നേടുമ്പോൾ അത്തരത്തിലുള്ള ആക്ഷൻസും അത്തരത്തിലുള്ള ചിന്തകളുമായിരിക്കും നിങ്ങൾ പിന്നീട് ചെയ്യുക. അതിൻ്റെ ഫലമായിട്ട് ജീവിതത്തിൽ മെല്ലെ മെല്ലെ മാറ്റങ്ങൾ വരുന്നു നിങ്ങൾക്കറിയുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പരിശീലിപ്പിച്ചെടുത്ത മനസ്സിൻ്റെ സിസ്റ്റം എന്താണോ അതുതന്നെയാണ് നമ്മളറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകളും വികാരങ്ങളും പ്രാക്ടീസ് ചെയ്ത ആളുകൾ അറിഞ്ഞോ അറിയാതെയോ അവരെ സംബന്ധിച്ചിടത്തോളം അത്തരം പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ്, ചിന്തകൾ ഉണ്ടാക്കുക എന്ന് വളരെ ഈസിയാണ്. നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസും ഒക്കെ പ്രാക്ടീസ് ചെയ്ത വ്യക്തികൾ അത്തരത്തിലുള്ള വികാരങ്ങളും ചിന്തകളും ഉണ്ടാക്കുക എന്നത് വളരെ ഈസിയാണ്. അതിൽ നിന്ന് മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ട്, അതായത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസും മാറ്റി അവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളും വികാരങ്ങളിലേക്ക് മാറ്റുക എന്നത് അല്പം ശ്രമകരം തന്നെയാണ്. എന്നാൽ പരിശീലനത്തോടെ നമുക്ക് ഇത് സാധിക്കുകയും ചെയ്യും. അതിനുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഓരോ ദിവസവും പ്രാക്ടീസിലൂടെ കൊണ്ടുവരാം. അങ്ങനെ മെല്ലെ മെല്ലെ നിങ്ങൾ നെഗറ്റിവിറ്റിയിൽ നിന്നും പോസിറ്റിവിറ്റിയിലേക്ക് റീവയർ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ല, അല്പനാളുകൾ കൊണ്ട്. അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങൾ മാറുമ്പോൾ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും മാറുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഓരോ ദിവസവും വൈകുന്നേര സമയം, ഈവനിങ്, നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂറോ മറ്റോ മുമ്പായിട്ട് നിങ്ങൾക്ക് അന്നത്തെ ദിവസം ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കാം. ഇന്ന് എത്ര തവണ ഞാൻ നെഗറ്റീവായിട്ട് ചിന്തിച്ചു, നെഗറ്റീവ് ഇമോഷൻസ് എന്നിലേക്ക് വന്നു എന്ന് എഴുതി വെക്കുക. ആ ഒരു ഇൻസിഡൻറ്റ് നിങ്ങൾക്ക് എഴുതി വെക്കാം. ഒരു വ്യക്തി എന്നോട് വളരെ മോശമായിട്ട് ഒരു കാര്യം സംസാരിച്ചു, അല്ലെങ്കിൽ എന്നെ ഒരു വ്യക്തി, ഞാൻ എന്നും കാണുന്ന എൻ്റെ സുഹൃത്ത്, അദ്ദേഹം എന്നെ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, സങ്കടം വന്നു. ഓക്കെ, ആ ഒരു ഇൻസിഡൻറ്റ് നിങ്ങൾ എഴുതി വയ്ക്കുന്നു. അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. അദ്ദേഹം ഒരു പക്ഷേ തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ബേജാറായിട്ട് പോവുകയായിരിക്കാം, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ രണ്ടോ മൂന്നോ കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതി വയ്ക്കാം ആ വ്യക്തിയെ അനുകൂലിക്കുന്ന രീതിയിൽ. അതായത് നിങ്ങളുടെ മനസ്സിൽ നിന്നും ആ ദേഷ്യമോ സങ്കടമോ ആകുന്ന ഇമോഷൻസിനെ റിലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കാം. ഇങ്ങനെ ഒരു ദിവസത്തിൽ നടന്ന രണ്ടോ മൂന്നോ തവണ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ച് അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ മെല്ലെ നിങ്ങൾ പോസിറ്റിവിറ്റിയിലേക്ക് മാറുന്നതായിരിക്കും. ഇതെന്തിനിങ്ങനെ എഴുതി വെച്ചൊക്കെ പ്രാക്ടീസ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വർഷങ്ങളായി നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസുമാണ് നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും ഉള്ളതെങ്കിൽ ചെറിയൊരു ഇൻസ്റ്റൻറ്റ് കൊണ്ട് തന്നെ ആ നെഗറ്റിവിറ്റിയിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. അത് നമ്മളെ ഒരിക്കലും ജീവിതത്തിൽ പുരോഗമിക്കുന്നതിന്, വിജയിക്കുന്നതിന് സഹായകരമല്ല. ആളുകൾക്ക് മാറാൻ സാധിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, വർഷങ്ങളായി അവർ ജീവിതത്തിലെ അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അത് അവരുടെ ബ്രെയിനിൽ ഒരു ന്യൂറൽ പാത്വേ, അല്ലെങ്കിൽ ഒരു എന്നും നമ്മളൊരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു വഴി സൃഷ്ടിക്കപ്പെടുന്നത് പോലെ പിന്നീട് ആ വഴിയിലൂടെ നടന്നു പോകാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ ചില നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ പലതവണ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചു, സങ്കടപ്പെട്ടു, ദേഷ്യപ്പെട്ടു. അങ്ങനെ നമ്മളൊരു വഴി ഓൾറെഡി അവിടെ വെട്ടിവെച്ചു. പിന്നീട് ചെറിയൊരു ഇൻസിഡൻറ്റ് വന്നാൽ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രെയിന് പ്രൊവോക്ക് ചെയ്യുകയും ആ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുകയും ചെയ്യും. അപ്പോൾ ആ വഴി മാറ്റി നമ്മൾ മറ്റൊരു വഴി സൃഷ്ടിക്കുമ്പോൾ വളർച്ചയുടെയും പോസിറ്റിവിറ്റിയുടെയും വിജയത്തിന്റെയും ഒക്കെ വഴി നമ്മൾ സൃഷ്ടിക്കുമ്പോൾ, അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസും ചിന്തകളുടെയൊക്കെ വഴി സൃഷ്ടിക്കുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അതിന് കുറച്ച് എനർജിയും ശ്രദ്ധയും പ്രാക്ടീസും നമ്മൾ നിരന്തരം നൽകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി വെക്കാനൊക്കെ പറയുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് നിങ്ങളിതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പിന്നീട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇഷ്യൂസ് ഉണ്ടാവുമ്പോൾ തന്നെ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങളത് ബാധിക്കുകയില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിൽ നിന്ന് അവ റിലീസ് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ നമ്മുടെ നെഗറ്റീവ് ബ്രെയിനിനെ പോസിറ്റീവായിട്ട് റീവയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിൽ പോസിറ്റീവ് എനർജി സൃഷ്ടിക്കപ്പെടുകയും ജീവിതത്തിലെ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. മറ്റൊന്നാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്, നന്ദി പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സെപ്പോഴും പ്രശ്നങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, നമ്മുടെ ഇല്ലായ്മകളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ മോശമായിട്ടുള്ള ഒരു 10 കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് അതിൽ വികാരം കൊണ്ട് അതിനെ പൊലിപ്പിച്ച് കാണിച്ച് ജീവിതം പ്രശ്നമാണ് എന്ന് ചിന്തിക്കുകയാണ് പലരും. കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ നമുക്ക് വലിയ അനുഗ്രഹങ്ങളായിട്ട്. അവയെക്കുറിച്ചൊക്കെ എഴുതുക, പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെ നിരന്തരം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിന് ഒരു പോസിറ്റീവ് വൈബ്രേഷനിൽ നിലനിൽക്കുകയും നല്ല ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരികയും പല നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, എനിക്ക് മടിയാണ്, അലസതയാണ്, കൺസിസ്റ്റൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നൊക്കെ. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മനസ്സിൽ നിറയെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസും അറിയാതെ തന്നെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസുമാണ് കൂടുതലും മനസ്സിലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യുവാനുള്ള എനർജി ലഭിക്കില്ല. നമ്മുടെ ഉപബോധ മനസ്സ് തന്നെ ചിന്തിക്കുവാൻ തുടങ്ങും, എന്തിനാണ് ഇനി ഇതൊക്കെ ചെയ്യുന്നത്, എല്ലാം പ്രശ്നത്തിലല്ലേ, ഇനിയൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബിലീഫാണ് നമ്മളുടെ മനസ്സിലുള്ളതെങ്കിൽ നമുക്ക് മടിയും അലസതയൊക്കെ കൂടും. ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ആ ഒരു താല്പര്യമൊന്നും നമ്മുടെ മനസ്സിലില്ലാതെ വരികയും അങ്ങനെ നമ്മൾ അലസമായി ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മാറുന്നതിന് വേണ്ടി നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇതൊക്കെ ഒന്ന് ഒരല്പ ദിവസം ഒന്നൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. മെല്ലെ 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 അങ്ങനെ ഈ നെഗറ്റീവായിട്ടുള്ള എനർജി കുറഞ്ഞു വന്ന് പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനും എനർജിയും നമ്മുടെ ശരീരത്തിലും മനസ്സിലും നിറയുമ്പോൾ പിന്നെ നമുക്ക് പ്രവൃത്തി ചെയ്യുവാനുള്ള കരുത്ത് ലഭിക്കും.
ഏത് കാര്യത്തിലും പരിപൂർണമായ ശ്രദ്ധയോടുകൂടെ നമുക്ക് ചെയ്യുവാനും വിജയത്തിലെത്തുവാനുമൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ 2-3 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒരല്പ ദിവസം നിങ്ങളുടെ ശ്രദ്ധയെ ഈ നിമിഷത്തിൽ നിലനിർത്തുക. ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക്, ഒരു വീഡിയോയിൽ നിന്ന് മറ്റൊരു വീഡിയോയിലേക്ക് ഇങ്ങനെ ചാടി ചാടി പോകുന്ന കാര്യം, ആ ഒരു അവസ്ഥ മാറ്റി ഒരു കാര്യത്തിൽ തന്നെ നിലനിർത്തുവാൻ മനസ്സിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. ഇമോഷൻസിനെ, നമ്മുടെ വികാരങ്ങളെ മാനേജ് ചെയ്യുവാൻ പഠിക്കുക. നെഗറ്റീവായിട്ടുള്ള ഇമോഷനുകളും ചിന്തകളിൽ നിന്നും മെല്ലെ പോസിറ്റിവിറ്റിയിലേക്ക് പ്രാക്ടീസിലൂടെ മാറ്റിയെടുക്കുക. ഏത് നെഗറ്റീവായിട്ടുള്ള ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാലും മനസ്സ് നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസും സൃഷ്ടിക്കും. അതിനെ മറികടക്കുന്നതിന് ആ ഒരു ഉണ്ടായ ഇൻസിഡൻറ്റിനെ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങൾ മാറ്റിയെഴുതുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു കാര്യം നടന്നില്ല എങ്കിൽ നമുക്ക് എങ്ങനെ അതിനെ ചിന്തിക്കുവാൻ സാധിക്കും? നമുക്ക് ചിന്തിക്കാം, ഈ പ്രശ്നം ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ ഒരു കാര്യം നടക്കാത്തത് ഒരു പക്ഷേ എൻ്റെ നല്ല കാര്യത്തിനായിരിക്കാം. ഇപ്പോൾ ഇത് നടന്നില്ലെങ്കിൽ എനിക്ക് വീണ്ടും ശ്രമിക്കാം. ഇതുപോലെ എത്ര ആളുകൾ ഈ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്, വീണ്ടും എനിക്ക് ശ്രമിക്കാം. ഒരാളും പരിപൂർണമായി ഒരു കാര്യത്തിൽ ആദ്യ അറ്റംപ്റ്റിൽ തന്നെ വിജയിച്ചിട്ടില്ല, അതുകൊണ്ട് സാരമില്ല, എനിക്ക് വീണ്ടും ശ്രമിക്കാം. ഇങ്ങനെ നിങ്ങൾ അതിനെ മറ്റൊരു രീതിയിൽ എഴുതുമ്പോൾ മനസ്സ് പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ തുടങ്ങുകയാണ്. പിന്നെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയോടെ ഇരിക്കാം. ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനെയൊക്കെ നന്ദിയോടെ ഓർക്കുവാൻ പരിശീലിക്കുക. നൂറുകണക്കിന് ആയിരക്കണക്കിന് നല്ല കാര്യങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ട്. അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് നന്ദിയോടെ ഇരിക്കുക. 1000 നല്ല കാര്യങ്ങൾക്കിടയിൽ 10 മോശം കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആ മോശത്തിലേക്കാണ് കൂടുതൽ ആളുകളും ചിന്തിക്കാറ്. അതിന് പകരം നമുക്ക് ലഭിച്ചിരിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അതുപോലെ നമ്മുടെ ഭയത്തെ, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഡിഫൈൻ ചെയ്യുക, വിശദമായിട്ട് അതിനെ ഒന്ന് നോക്കിക്കാണുക. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ മനസ്സ് സ്വതന്ത്രമാവുകയും മനസ്സ് കൂടുതൽ ഫ്രീ ആവുകയും നമുക്ക് പ്രശ്നപരിഹാരത്തിനുള്ള ആശയങ്ങളൊക്കെ മനസ്സിലേക്ക് വരികയും അതോടൊപ്പം ആക്ഷൻ എടുക്കുവാനുള്ള കരുത്തും ഊർജവുമൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. മനസ്സിലെ മടിയും അലസതയും മാറ്റിവെക്കലുമൊക്കെ മാറും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും.